Hi all, welcome to Football Arena. Super താരം Cristiano Ronaldo യുടെ ഭാവിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ Cristiano Ronaldo Al Nassr ഇൽ തുടരുകയാണ്, അദ്ദേഹം കോൺട്രാക്റ്റ് പുതുക്കുകയാണ് എന്നുള്ള കാര്യം ഫാബ്രിസിയോ റൊമാനോ ഇപ്പോൾ സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫൈനൽ ഡീറ്റെയിൽസുകൾ മാത്രമാണ് ഡിസ്കസ് ചെയ്യപ്പെടുന്നത്, അതിൻ്റെ അവസാന ഘട്ടത്തിലാണ് ഉള്ളത്. ഒരു വർഷത്തേക്കാണോ രണ്ട് വർഷത്തേക്കാണോ കോൺട്രാക്റ്റ് പുതുക്കുന്നത് എന്ന കാര്യത്തിൽ മാത്രമാണ് ഇനി തീരുമാനമാവാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ മാസം വരെ Cristiano Ronaldo യെ നിലനിർത്താൻ ഇപ്പോൾ അൽ നസറിന് താല്പര്യമുണ്ട്. Cristiano Ronaldo ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും രണ്ട് വർഷത്തേക്ക് അദ്ദേഹത്തിന് കോൺട്രാക്റ്റ് പുതുക്കാം എന്നുള്ളതാണ്. എന്നാൽ Ronaldo ഒരു വർഷത്തേക്ക് മാത്രമേ പുതുക്കുകയുള്ളൂ എന്നുള്ള റൂമറുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. ഏതായാലും Cristiano Ronaldo Al Nassr ഇൽ തുടരുകയാണ് എന്നുള്ളത് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അൽ നസറിന്റെ പരിശീലകനായ പിയോളിയെ നേരത്തെ പുറത്താക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ പുതിയ ഒരു പരിശീലകനെ അവർക്ക് ആവശ്യമുണ്ട്. Jorge Jesus എന്ന പരിശീലകൻ ഇനി അൽ നസറിനെ പരിശീലിപ്പിച്ചേക്കും എന്നാണ് ഗ്ലോബോ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. അതായത് നേരത്തെ Al ഹിലാലിനെ പരിശീലിപ്പിച്ചിട്ടുള്ള പരിശീലകനാണ് Jorge Jesus. അദ്ദേഹത്തെ കൊണ്ടുവരാനാണ് ഇപ്പോൾ Al Nassr തീരുമാനിച്ചിട്ടുള്ളത്. Cristiano Ronaldo ഇനി മുതൽ ജോർഹെ ജീസസിന്റെ കീഴിലായിരിക്കും കളിക്കുക. ഏതായാലും സൗദി അറേബ്യൻ ലീഗിൽ വളരെയധികം പരിചയസമ്പത്തുള്ള ഒരു പരിശീലകനാണ് Jorge Jesus. ബ്രസീലിയൻ ദേശീയ ടീമിന്റെ പരിശീലകനാവാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ Brazil പിന്നീട് അദ്ദേഹത്തെ പരിഗണിച്ചില്ല. അതുകൊണ്ട് തന്നെ അൽ നസറിന്റെ പരിശീലക സ്ഥാനത്തേക്ക് അദ്ദേഹം എത്താനുള്ള സാധ്യതകൾ തന്നെയാണ് ഇവിടെയുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.